നമുക്ക് നാളെ വൈകിട്ടും മറ്റന്നാളും, ഇന്ന് വ്യാഴം, നാളെ വെള്ളി, മറ്റന്നാൾ ശനി. അപ്പം നാളെയും മറ്റന്നാളും ഇതേ സമയത്ത് ഈ പന്തക്കുസ്ത ഒരുക്ക ശുശ്രൂഷയും ആരാധനയും ഉണ്ട്. സാധിക്കുന്നവർ ധ്യാനകേന്ദ്രത്തിൽ തന്നെ വന്ന് സംബന്ധിക്കുക, അല്ലാത്തവർ ഓൺലൈനിൽ കൂടുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, ബന്ധുക്കൾക്ക്, പരിചയക്കാർക്ക് ഈ വിവരം കൈമാറണം. കാരണം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈ പന്തക്കുസ്തായ്ക്ക് ഒരുങ്ങാൻ ഇനി നമുക്ക് രണ്ട് ദിവസമേ ഉള്ളൂ. വെറുതെ കളയരുത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇത് നിങ്ങളുടെ ഒരു ഉത്തരവാദിത്തമായിട്ട് എടുത്ത് ഓൺലൈനിൽ ലൈവിലൊക്കെ കൂടുന്നവർ ഒരു അമ്പത് പേർക്ക്, ഒരു നൂറ് പേർക്ക് എന്ത് ചെയ്യണം? ഈ വിവരം കൈമാറണം കൈമാറണം. കാരണം ഇത് വിലപ്പെട്ട സമയമാണ്, വിലപ്പെട്ട സമയമാണ്. നിങ്ങൾക്ക് പന്തക്കുസ്തായ്ക്ക് വേണ്ടി നിങ്ങൾ ഏതെങ്കിലും കൂട്ടായ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ മൗണ്ട് കാർമലിനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് വേറൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ നിർബന്ധിക്കില്ല. നിങ്ങൾക്ക് പന്തക്കുസ്തായ്ക്ക് വേണ്ടി ഒരുമിച്ച് ഒരു കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കാൻ നിങ്ങൾക്കൊരു മിനിസ്ട്രിയോ ഒരു ശുശ്രൂഷയോ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിനോട് ചേർന്ന് പ്രാർത്ഥിച്ചോളുക. അല്ലെങ്കിൽ മൗണ്ട് കാർമലിന്റെ ശുശ്രൂഷകളോട് ചേർന്ന് പന്തക്കുസ്തായ്ക്ക് വേണ്ടി ഒരുങ്ങുക. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ഇന്ന് ഇത് ലൈവിൽ ഇന്ന് കൂടുന്നവരും ഇപ്പോൾ ഇവിടെ സംബന്ധിക്കുന്നവരും എല്ലാം ഒരു അമ്പത് പേരോട് നൂറ് പേരോട് ഈ വിവരം പറയണം. നിങ്ങളിങ്ങനെ വാട്സപ്പിൽ ആവശ്യമില്ലാത്ത ഒത്തിരി കാര്യങ്ങൾ ഷെയർ ചെയ്ത് സമയം കളയുന്നവരാണ്. നല്ല കാര്യങ്ങൾ ഷെയർ ചെയ്യും. അവരോട് പറ, പന്തക്കുസ്തായ്ക്ക് അത് വേണമെങ്കിൽ എഴുതി ഷെയർ ചെയ്യും. എഴുത്, പന്തക്കുസ്തായ്ക്ക് ഒരുങ്ങാൻ രണ്ട് ദിവസമേ ഉള്ളൂ, മിസ് ചെയ്യരുത്, നഷ്ടമാവും എന്ന് പറഞ്ഞ് അവരെ പ്രചോദിപ്പിച്ച് പന്തക്കുസ്തായ്ക്ക് വേറൊന്നിനല്ലല്ലോ, വേറൊന്നിനല്ലല്ലോ, പരിശുദ്ധാത്മാവിന് വേണ്ടിയാണ്. നാണം കെട്ടോ, ഇത്തിരി നാണം കെട്ടോ, കുഴപ്പമില്ല. പരിശുദ്ധാത്മാവിന് വേണ്ടിയാണ്, കുറച്ച് നാണം കെട്ടോ, ഒരു കുഴപ്പമില്ല. മനസ്സിലായി? ഈ സിസ്റ്ററിന് ഒരു പണിയില്ല, ഈ ഇയാൾക്കൊരു പണിയില്ല, ഇയാളല്ല ഫോർവേഡ് അയച്ചുകൊണ്ടിരിക്കുന്നത്, അയാൾ കുറ്റം പറഞ്ഞാലും വേണ്ടില്ല, പരിശുദ്ധാത്മാവിന് വേണ്ടിയാണ്, ഇത്തിരി നാണം കെട്ടോ. അപ്പൊ ഒരാള് ഒരു ഒരു നൂറ്റമ്പത് പേരോട്, ഒരു ഇരുന്നൂറ് പേരോട് ഷെയർ ചെയ്തോ, അറിയാവുന്നവരെല്ലാം, അത് ജാതി മതമൊന്നും നോക്കണ്ട, എല്ലാവർക്കും ഷെയർ ചെയ്തോ. അതാണ് ഒരു കാര്യം. ശനിയാഴ്ച രാത്രി നമ്മൾ എല്ലാ വർഷവും ചെയ്യുന്നത് പോലെ നമുക്ക് പന്തക്കുസ്തായുടെ തലേ രാത്രി ആത്മാവിന് വേണ്ടി ഇവിടെ കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു രാത്രി ജാഗരണ പ്രാർത്ഥനയുണ്ട്. അനേകം ആളുകൾ എല്ലാ വർഷവും വരാറുണ്ട്. ഇത്തവണയും ആ ശുശ്രൂഷയുണ്ട്. താമസ സൗകര്യമില്ല. താമസ സൗകര്യം ഒരു നൂറ് പേരിൽ താഴെ മാർക്ക് മാത്രമേ കൊടുക്കാൻ പറ്റൂ. സിസ്റ്റേഴ്സ് ധ്യാനിക്കുന്നുണ്ട്. ബാക്കി ഉള്ളവർക്ക് നിങ്ങൾക്ക് പോയി വരാൻ പറ്റുന്നവർ അല്ലെങ്കിൽ രാത്രി ഇവിടെ ഇരുന്ന് ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ മതി. കിടന്നുറങ്ങാൻ സൗകര്യമൊന്നുമില്ല, ഇരുന്നൊക്കെ ഉറങ്ങാം. ഓരോ അത്തിമര ചുവട്ടിലും ഓരോ മുന്തിരിത്തോപ്പിന്റെ ചുവട്ടിലും ഞാൻ നിങ്ങളെ കൊണ്ടുപോകുമെന്ന് സക്കറിയ പ്രവചിച്ചിട്ടുണ്ട്. ഓരോ മുളയുടെ ചുവട്ടിലും ഓരോ മരത്തിന്റെ ചുവട്ടിലും ഇരുന്ന് വാഗ്ദാനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ താല്പര്യമുള്ളവർക്ക് ശനിയാഴ്ച രാത്രി ഇവിടെ വരാം. സന്ധ്യ മുതൽ ഇവിടെ ശുശ്രൂഷയുണ്ട്. ഇതുപോലെ ഈ വചന ശുശ്രൂഷ, അത് കഴിഞ്ഞാൽ രാത്രിയിൽ ആരാധന. അത് അതിശക്തമായിട്ട് ഒരുപാട് പേര് ദൈവത്തിന്റെ ആത്മാവിനാൽ നിറഞ്ഞ അനുഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളൊരു ശുശ്രൂഷയാണ്. ഒരു ബഹുമാനപ്പെട്ട സിസ്റ്റർ കഴിഞ്ഞ വർഷം ഒരു പെന്തക്കോസ്ത കഴിഞ്ഞിട്ട് കൊടുത്തുവിട്ട ഒരു സാക്ഷ്യം, ആ സിസ്റ്ററിന്റെ അപ്പൻ ഏതാണ്ട് ഇരുപത് വർഷത്തിലധികമായിട്ട് മദ്യപാനിയായിരുന്നു. എന്തോ ഒരു രോഗം ഉണ്ടായിരുന്നു. ഡീറ്റെയിൽസ് ഞാൻ മറന്നുപോയി. അത് കണ്ണാണോ കാതാണോ എന്ന് ഞാൻ ഓർക്കുന്നില്ല. കണ്ണിന് പ്രശ്നമോ കാതിന് എന്തോ ഒരു രോഗം ഉണ്ടായിരുന്നു. അപ്പൊ സിസ്റ്റർ അപ്പച്ചനെ നിർബന്ധിച്ചു, അപ്പച്ചാ ഡാനിയൽ അച്ഛന്റെ ആ ശുശ്രൂഷയുണ്ട് അപ്പച്ചാ, നൈറ്റ് വിജിലുണ്ട്, ഒരു ദിവസത്തേക്ക് അപ്പച്ചനൊന്നും പോകും. അങ്ങനെ നിർബന്ധം സഹിക്കാൻ പറ്റാതെ അപ്പച്ചൻ ഇവിടെ ആ നൈറ്റ് വിജിലിന് വന്നു. അന്ന് വരുന്ന എല്ലാവരുടെയും തലയൊക്കെ വെച്ച് പ്രാർത്ഥിക്കും. അപ്പച്ചൻ്റെയും തലയൊക്കെ വെച്ച് പ്രാർത്ഥിച്ചു. സിസ്റ്റർ അത് കഴിഞ്ഞ് ഏതാനും മാസങ്ങൾ കഴിഞ്ഞ് സാക്ഷ്യം എഴുതി കൊഴുത് കൊടുത്തുവിട്ടു. വർഷങ്ങളായിട്ടുണ്ടായിരുന്ന മദ്യപാനം പിടിച്ചു നിർത്തിയതുപോലെ അന്ന് നിന്നു. അപ്പച്ചന്റെ രോഗം സൗഖ്യപ്പെട്ടു. ഹല്ലേലൂയാ. അപ്പൊ ഞാൻ പറയുന്നത് ഒരു സെക്കൻഡ് ഒന്ന് കൈവച്ച് പ്രാർത്ഥിച്ചേ ഉള്ളൂ. അത് ആ സമയത്ത് ഒരു ഒരു വലിയ ചാർജ് നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്. മനസ്സിലായോ? അത് വേറെ ഏതെങ്കിലും ഒരു സമയത്ത് വന്ന് കൈവപ്പ് വാങ്ങിക്കുന്ന പോലെ അല്ലത്. അത് ഈ ഹൈ വോൾട്ടേജ് നിൽക്കുന്ന നേരമാണത്. അന്നേരം ആ പ്രാർത്ഥനയൊക്കെ കിട്ടുന്നത് നല്ലതാണ്. അതുകൊണ്ട് ഡാനിയലച്ചനെ കാണാൻ പറ്റുമോ, എങ്ങനെയാണെന്ന് ഒരു പ്ലീസ് ഒരു അപ്പോയിൻമെന്റ് തരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് പാവപ്പെട്ട മനുഷ്യരെപ്പോഴും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. ഞാൻ പറയുകയാണ്, നല്ലൊരു സമയം ഇതാണ്, വന്നോളുക. ഒരു സെക്കൻഡ് ഒരു ഒരു പ്രാർത്ഥന വാങ്ങിച്ച് ഇവിടെ ജാഗരണ പ്രാർത്ഥനയും കൂടി പൊക്കോളുക. പിന്നെ നിങ്ങൾക്ക് ഇവിടോട്ട് വരേണ്ടി വരില്ല. പിന്നെ നിങ്ങൾ ഈ തിരുവനന്തപുരം സൈഡിൽ വന്നാൽ പോലും ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല, നിങ്ങൾക്കുള്ളത് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നല്ലപോലെ നല്ലപോലെ ഞാൻ I am really excited. പന്തക്കോസ്തായിക്ക് വേണ്ടി ഞാൻ ഭയങ്കര എക്സൈറ്റഡാണ്. കാരണം എനിക്ക് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു കാര്യം അറിയാം, this year this is going to be very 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 different. അതുകൊണ്ട് ആവശ്യമുള്ളവരൊക്കെ പ്രാർത്ഥിച്ചോണം, പ്രാർത്ഥിച്ചൊരുങ്ങിക്കോണം. അതാണ് ഒരു കാര്യം പറയാം. Pentecost തിരുനാളിന് ഞായറാഴ്ച ദിവസം നിങ്ങൾക്ക് ഞാൻ നിർബന്ധമായിട്ട് ഇവിടെ വരണമെന്ന് നിങ്ങളെ നിർബന്ധിക്കില്ല. കാരണം ഞായറാഴ്ചയാണ് ഇടവകളിലൊക്കെ പോകുന്ന പോകുന്നത് ആണ് നമ്മൾ പൊതുവെ പ്രോത്സാഹിപ്പിക്കുന്നത്. എന്നാൽ ഇവിടെ ശുശ്രൂഷയ്ക്കുള്ളവർക്ക് വേണ്ടിയും അതുപോലെ അലഞ്ഞു തിരിയുന്ന ഒത്തിരി ആത്മാക്കളുണ്ട്, അവർക്കൊക്കെ വേണ്ടിയും ഇവിടെ Pentecost ദിവസത്തിൽ പരിശുദ്ധ കുർബാനയും പ്രാർത്ഥനയുണ്ട്. ഞാൻ നിങ്ങളോട് പറയുകയാണ്, വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. സാധിക്കുന്നവർ നിങ്ങൾക്ക് കുടുംബമായിട്ടൊക്കെ നിങ്ങളുടെ പള്ളികളിലൊക്കെ പോകാനാണ് സൗകര്യമെങ്കിൽ അങ്ങനെ പോവുക. അല്ലാതെ നിങ്ങൾ യാത്രയിലാണ് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വരിക. ഇവിടെ പന്തക്കുസ്തായുടെ അന്ന് നമുക്ക് ആ പരിശുദ്ധാത്മാ അഭിഷേകത്തിന് സഭ നിശ്ചയിച്ച് തന്ന ആ ദിവസം നമുക്ക് പ്രത്യേകം പ്രാർത്ഥിച്ച് ബലിയർപ്പിച്ച് അഭിഷേകം പ്രാപിക്കാൻ ഒരവസരമുണ്ട്.